ഇതാണ് ഈ സക്രാരിയിൽ സക്രാരിയിൽ ഞാൻ മുട്ടുകുത്തി ഞാൻ ആരാധിക്കുമ്പോൾ എന്നോട് ചോദിച്ചു, നിങ്ങൾ എന്താണ് ഇവിടെ ആരാധിക്കണേന്ന് ചോദിച്ചു. അപ്പോൾ എനിക്കറിയാവുന്ന ഇംഗ്ലീഷിലും ഹിന്ദിയിലൊക്കെ ആയിട്ട് ഞാൻ പറഞ്ഞു കൊടുത്തു, ഞങ്ങൾ വിശ്വസിക്കുന്ന സത്യദൈവമായ ക്രിസ്തുവാണിത്, അപ്പം മാതാവിൻ്റെ ഒരു രൂപം അവിടെയുണ്ട്. അതൊക്കെ ഞാനിങ്ങനെ പറഞ്ഞു കൊടുത്തപ്പോൾ അവർ ഭയങ്കര ഇങ്ങനെ എൻ്റെ മുഖത്തേക്ക് നോക്കി ഭയങ്കര ചിരിച്ച് ഇങ്ങനെ കേട്ടോണ്ടിരുന്നു. അപ്പോൾ എനിക്ക് അറിയില്ല ഞാൻ എങ്ങനെ ഇത് പറയണേന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞാൻ അവിടെ പോയി ഇരുന്നപ്പോൾ ഈ അമ്മ പോയി. അപ്പോൾ ഞാൻ ആലോചിക്കണം, ആ സമയത്ത് വിൻ്റർ ടൈമാണ്, അത് എങ്ങനെ ഒരു സാരി ഉടുത്ത ഒരു സ്ത്രീക്ക് ഒരു ഹോസ്പിറ്റലിലേക്ക് ആ സമയത്ത് കടന്നു വരാൻ പറ്റുമെന്ന് പിന്നെ എനിക്ക് ആലോചിച്ചിട്ട് ഞാൻ ആ സ്ത്രീയെ കണ്ടിട്ടുമില്ല. അങ്ങനെ ഒരു പേഷ്യൻറ്റിൻ്റെ ബൈസ്റ്റാൻഡർ പിന്നെ ഞാൻ ആ ഹോസ്പിറ്റലിൽ കണ്ടിട്ടില്ല. അപ്പോൾ എനിക്കറിയില്ല, മാതാവ് എൻ്റെ ഒരു വിശ്വാസം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടും എനിക്കൊരു ഭയങ്കര ഒരു അടയാളമായിട്ട് തന്നാണ് ഞാനിപ്പോൾ വിശ്വസിക്കുകയാണ്. അതുപോലെ എൻ്റെ ഹസ്ബൻഡിന് ഇന്ന് വരെയായിട്ടും ഞാൻ ജോലിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് ഇപ്പം ഇങ്ങടേക്ക് നെയിം ഹെയർ ചെയ്ത് ജോലിക്ക് വിളിക്കുകയാണ്. അത് ഭയങ്കര ഒരു അത്ഭുതമാണ്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഈ നിമിഷം വരെ എൻ്റെ ഹസ്ബൻഡിന് ജോലിയിൽ നിന്ന് ഒരു വിടുതൽ കിട്ടിയിട്ടില്ല. ഇപ്പോൾ എനിക്കും എൻ്റെ ഹസ്ബൻഡിനും പെർമനൻ്റ് ആയിട്ടൊരു ജോലിയും കിട്ടി. എൻ്റെ അനിയത്തിയുടെ വീടിൻ്റെ പെർമിഷൻ കിട്ടാതെ ഒരു പ്രളയം വന്ന സ്ഥലത്ത് ഒരു വീടോളം മുങ്ങിയ സ്ഥലത്താണ് ഇവർ വീടിന് വേണ്ടിയിട്ട് ആപ്ലിക്കേഷൻ കൊടുത്തത്. അത് കൊടുക്കില്ലായിരുന്നു ഗവൺമെൻറ് സെക്ടറിൽ നിന്ന്. എന്നിട്ട് ഞാൻ പറഞ്ഞു, നീ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കും, നടക്കും എന്ന് പറഞ്ഞു. അപ്പോൾ അവൾക്ക് അത്ര വിശ്വാസമില്ല. അവൾ എന്നിട്ട് എല്ലാ പ്രാവശ്യവും ഇങ്ങനെ മുടങ്ങാണ്, ബാങ്കിൽ നിന്ന് വിളിക്കുമ്പോൾ ഇല്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാന്ന് എപ്പോഴും അവർക്കറിയാം. ഒരു പ്രാവശ്യം പോകാൻ നേരത്തെ ഞാൻ പറഞ്ഞു, എഴുതി നീ പ്രാർത്ഥിച്ചിട്ട് പോകുമെന്ന് പറഞ്ഞു. അവൾ പ്രയർ എഴുതിയിട്ട് ഡൗൺലോഡ് ചെയ്ത സാധനം എഴുതിയെടുത്ത് മാതാവിൻ്റെ രൂപത്തിൻ്റെ അടുത്ത് വെച്ചിട്ട് പറഞ്ഞിട്ട് പോയി, ഇത് നടന്നു കഴിഞ്ഞാൽ തിരിച്ചു വരുമ്പോൾ മുതൽ ഞാൻ പ്രാർത്ഥിക്കാന്ന്. അന്ന് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവരത് പാസ്സാക്കുകയും ചെയ്തു. ആ ഫസ്റ്റ് ഇൻസ്റ്റാൾമെൻറ്റ് എമൗണ്ട് അവരുടെ അക്കൗണ്ടിലേക്ക് ഇടുകയും ചെയ്തു. അത് തന്നെയല്ല, അപ്പോൾ ഇവക്ക് പേടി, രണ്ട് പേരുടെ വളരെ തുച്ഛമായിട്ടുള്ള സാലറി, ഒരാളുടെ സാലറി കൊണ്ടാണ് അവർ ജീവിച്ചുകൊണ്ടിരുന്നായിരുന്നത്. അപ്പോൾ അവൾ പറഞ്ഞു, ഞാനിത് ലോൺ കിട്ടിയത് എങ്ങനെ അടയ്ക്കും, കുറിയുണ്ട് ചിട്ടിയുണ്ട്, ഇതൊക്കെ എങ്ങനെ അടയ്ക്കും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ തിരിച്ചിവർ വീട്ടിലെത്തുമ്പോൾ അവരുടെ ഹോസ്പിറ്റൽ, അവർ ഹസ്ബൻഡ് ഒരു ഹോസ്പിറ്റലാണ് ജോലി ചെയ്യുന്നത്. അവിടുത്തെ മാനേജറും സിസ്റ്ററും വീട്ടിൽ വന്നേക്കാണ് ഒരു ജോലിയുടെ ഓഫർ അങ്ങോട്ട് കൊടുത്തോണ്ട് സെയിം ഡേ. അപ്പോൾ അവൾക്ക് പൂർണ്ണ വിശ്വാസം, അവൾ അന്ന് മുതൽ പ്രാർത്ഥിക്കാൻ തുടങ്ങി. പിന്നെ ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് ചാ എൻ്റെ ചാച്ചൻ ഒരു കുഴപ്പമില്ലാണ്ടിരിക്കുകയായിരുന്നു, ഒരു കടയൊക്കെ ഉണ്ടായി. ഒരു ദിവസം രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് ദിവസങ്ങളിൽ ഞങ്ങളുടെ ഉണ്ണീശോയ്ക്ക് ഒരു മോതിരം വാങ്ങിക്കാം. അവിടെ പെരുന്നാളിനൊരു നൊവേ ഒരു നേർച്ചയുണ്ട്, ഒരു എല്ലാ വർഷവും ഒരു ഒരു മോതിരം ഇടാറുണ്ട്. അത് വാങ്ങിക്കാൻ വേണ്ടി സൈക്കിളിൽ തൊട്ടടുത്ത ജംഗ്ഷനിലേക്ക് പോകുന്ന സമയത്ത് സൈക്കിളിൽ നിന്ന് മറിഞ്ഞ് താഴെ വീണു, തലയടിച്ച് വീണു. പക്ഷെ